കൊടകര ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അഖില കേരള കഥാ കവിതാ രചനാ മത്സരത്തിലെ വിജയികൾക്ക് സമ്മാന വിതരണവും സാംസ്കാരിക സമ്മേളനവും നടത്തി. കൊടകര പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ പരിപാടി കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ജി. രജീഷ് അധ്യക്ഷത വഹിച്ചു. കവി പ്രകാശൻ ഇഞ്ചക്കുണ്ട് മുഖ്യാതിഥിയായിരുന്നു. കൺവീനർ സന്തോഷ് കിഴക്കിനിയേടം, കഥാകൃത്ത് ശശി ആനന്ദപുരം, വായനശാല നേതൃസമിതി പ്രസിഡന്റ് എം.കെ. ജോർജ് എന്നിവർ സംസാരിച്ചു.
അതിലൊരു പ്രധാനപ്പെട്ട ഘടകമായി ഈ പരിപാടി മാറുകയാണ്. ഏറ്റവും അഭിമാനത്തോടു കൂടിയിട്ടാണ് കൊടകര കേന്ദ്ര ഗ്രന്ഥശാലയെ ഞങ്ങൾ നോക്കിക്കാണുന്നത്. കേന്ദ്ര ഗ്രന്ഥശാലയുടെ ഒരു പ്രത്യേകത, ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ പ്രസിഡന്റാണ് ഗ്രന്ഥശാലയുടെ പ്രസിഡന്റ്, കമ്മിറ്റിയുടെ പ്രസിഡന്റ്. അതിലെ അംഗങ്ങളാണ് അതിലെ കമ്മിറ്റിയിലെ അംഗങ്ങളും. അപ്പം അതുകൊണ്ട് തന്നെ ഭരണസമിതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് കേന്ദ്ര ഗ്രന്ഥശാല നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗ്രന്ഥശാല ഈ കഴിഞ്ഞ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിൽ പങ്കെടുക്കാനായിട്ട് അർഹത നേടിയിട്ടുള്ള ഒരു ഗ്രന്ഥശാലയാണ്. നിരവധിയായിട്ടുള്ള ഗ്രന്ഥങ്ങളും അതുപോലെ കൃതികളും കുട്ടികൾ റെഫർ
നമ്മുടെ പ്രിയപ്പെട്ട മോഹൻദാസ് മാഷ് കൂടിയുണ്ട്. മറ്റ് പലരും, ഒരുപാട് ഞാൻ ആരുടെ പേരെടുത്ത് പറയും. എന്തായാലും ഈ സംഗതി സംഘടിപ്പിച്ചിട്ടുള്ള ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ദീപാവലിയുടെ ആശംസകൾ അറിയിക്കുക.